വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കടമ്പഴിപ്പുറം പഞ്ചായത്ത് സ്റ്റേഡിയത്തിന് സമീപത്തെ കുട്ടികളുടെ പാർക്ക് നോക്കുകുത്തിയാകുന്നു. ഒരു വർഷമായി തുറക്കാതെ കിടക്കുന്ന പാർക്കിലെ സാധന സാമഗ്രികൾ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ബി ജെ പി ആരോപിച്ചു. ഒരു വർഷം മുൻപാണ് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പാർക്ക് നിർമ്മിച്ചത്. ഇപ്പോഴും പാർക്ക് തുറന്നു പ്രവർത്തനമില്ല. പാർക്കിനകത്തെ വിനോദ ഉപാധികളായ സാധന സാമഗ്രികൾ പലതും നശിച്ചു പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഗുണമേന്മ ഇല്ലാത്ത നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഫലമായാണ് പലതും നശിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ബി ജെ പി ആരോപിച്ചു. ഇത്തരത്തിൽ പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും പല പദ്ധതികളും പൂർത്തീകരിക്കാതെ കിടപ്പാണ്. ഇത്തരം നിരുത്തരവാദപരമായ ഭരണസമിതിയുടെ സമീപനം മാറ്റണമെന്നും ശക്തമായി പ്രതിഷേധിക്കുന്നതായും ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദൻ പറഞ്ഞു.
കടമ്പഴിപ്പുറത്തെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിന് സമീപം കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടിയുള്ള ചിൽഡ്രൻസ് പാർക്ക് നിർമ്മിച്ചിട്ട് ഏക ഒരു വർഷക്കാലമായി. ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ചിട്ടുള്ള ഈ ചിൽഡ്രൻസ് പാർക്കിൽ അത് കുട്ടികൾക്ക് തുറന്നു കൊടുക്കാത്തത് മൂലവും അതുപോലെ തന്നെ ഈ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള സാധനങ്ങൾ ക്വാളിറ്റി ഇല്ലാത്തതുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു ആറ് മാസം കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇതിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഈ കളിസ്ഥല കളിസാധനങ്ങളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് അടർന്നു പോകുന്ന സാഹചര്യമാണുള്ളത്. ഏകദേശം കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ പല സ്ഥലങ്ങളിലായിട്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഇതുപോലുള്ള പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ടെങ്കിൽ കൂടിയും അത് വേണ്ട രീതിയിൽ പ്രവർത്തിപ്പിക്കാനോ അല്ലെങ്കിൽ അത് കൊണ്ടു നടക്കുവാനോ പറ്റാത്ത സാഹചര്യത്തിലാണ് കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ പല സ്ഥാപനങ്ങളും ഇതുപോലെ നശിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയാണ്. ഇത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളാൻ അധികാരികൾ തയ്യാറാകണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.